കൂറ്റനാട് എളവാതുക്കൽ പൂരം കൊടിയേറി. കൂറ്റനാട് എളവാതുക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരം കൊടിയേറി കൂത്തുകൂറയിട്ടു. ഈ മാസം 20-നാണ് പൂരാഘോഷം. പൂരം ദിവസം വരെയുള്ള മുഴുവൻ ദിവസങ്ങളിലും കലാപരിപാടികൾ, അന്നദാനം എന്നിവ ഉണ്ടാവും. പൂരദിവസം കാലത്ത് വിശേഷാൽ പൂജകൾ നടക്കും. വൈകിട്ട് ദേവസ്വം കമ്മിറ്റിയുടെ ആന പഞ്ചവാദ്യം എഴുന്നള്ളിപ്പ് ആദ്യം കാവുകയറും. തുടർന്ന് യുവധ്വനി നന്ദിയംകോട്, നവയുഗ കുന്നത്ത്, മൈത്രി യൂത്ത് വിംഗ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആന പഞ്ചവാദ്യം അകമ്പടിയോടെയുള്ള എഴുന്നള്ളിപ്പ് ഉത്സവപ്പറമ്പിലേക്കെത്തും. തുടർന്ന് കൂട്ടിയെഴുന്നള്ളിപ്പിന് ശേഷം കാളി, കരുവാടി കളിയാട്ടം, തിരുത്തിപ്പാറ, കിങ് ഓഫ് കിങ്സ്, വിനായക എന്നീ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നാടൻ കലാരൂപങ്ങൾ ക്ഷേത്രത്തിലേക്കെത്തും. രാത്രി ഇരട്ടത്തായമ്പക, ബാല, തുടർന്ന് എഴുന്നള്ളിപ്പ്, കൂട്ടിയെഴുന്നള്ളിപ്പ് എന്നിവ ഉണ്ടാകും.
ആദിപരാശക്തി അമ്മേ ഭഗവതി, എളവാതുക്കൽ വാഴും ഭദ്രകാളി, ആപത്തു നീക്കി തുണയ്ക്കേണമംബികേ. പുഷ്പാർച്ചനയോടെ നമിച്ചിടുന്നു.
തങ്കനിലാവും മകയ്ക്കും സ്വാമി പാദമേ, സ്നേഹപമ്പയിൽ നീ കരകവിഞ്ഞതെന്തിനാണ്? കൺമുനയാൽ ആജ്ഞ നൽകും ചിന്മയ രൂപം കണ്ടു വൻപുലിക്കും പാൽ ചുരന്നതെന്തിനാണ്? മോഹിനിയിൽ പിറന്നതും മോഹമെല്ലാം വെടിഞ്ഞതും ദേവഹിതം നടന്നതും നിന്റെ ലീലകൾ. മോഹിനിയിൽ പിറന്നതും മോഹമെല്ലാം വെടിഞ്ഞതും ദേവഹിതം നടന്നതും നിന്റെ ലീലകൾ. ദേവഗണം നിരന്നതും ഭൂതഗണം തൊഴുന്നതും വേദമുഖം തെളിഞ്ഞതും നിന്റെ മായകൾ. ദേവഗണം നിരന്നതും ഭൂതഗണം തൊഴുന്നതും വേദമുഖം തെളിഞ്ഞതും നിന്റെ മായകൾ. തങ്കനിലാവും അവയ്ക്കും സ്വാമി പാദമേ, സ്നേഹപമ്പയിൽ നീ കരകവിഞ്ഞതെന്തിനാണ്?
അതിശയ സുഖമുര സരി സരി പരി രിസ പരി സരി സാരി പരി സരി സരി പ സരി.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.